അപ്പോൾ അതേ, ചുമ്മാതിരിക്കണേ ബാ, ഞാനിതൊരു പരിപാടി ഒപ്പിക്കാൻ പോവാ. ഇത് കണ്ടോ, ഞാൻ കുറച്ച് ഫ്രോസൺ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇവിടെ എപ്പോൾ ഫ്രൂട്ട്സ് വെച്ചാലും ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല, അത് ഇരുന്ന് കേടായി പോത്തേ ഉള്ളൂ. ഞാനടുത്ത് കുറച്ച് ഫ്രോസൺ വാങ്ങിക്കാമെന്ന്. എന്തായാലും അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതുണ്ട് സമ്മർ ഫ്രൂട്ട്സ്, ഇതിനകത്ത് മുഴുവൻ ബെറീസാണ്, പലതരത്തിലുള്ള ബെറീസ്. എന്തായാലും ഞാൻ ദേ കുറച്ച് ബെറീസ് ഇട്ടിട്ടുണ്ട്. ഇത് അവക്കാഡോ ആണ് കേട്ടോ, കുറച്ച് അവക്കാഡോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതേണ്ട ഇതിലേക്ക് കുറച്ച് ആൽമണ്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാൾനട്ട്സ് കുറച്ച് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം കാഷ്യൂ നട്ട്സ് അവരെയും കുറച്ചങ്ങോട്ട് ഇട്ടു. എന്തായാലും മിക്സിയുടെ കുഞ്ഞു ജാറ് എടുത്തേക്കുന്നത് എനിക്ക് മാത്രം മതിയല്ലോ. ഇതിലേക്ക് എന്തായാലും ഇനിയിപ്പോൾ എന്താണ് വേണ്ടത്, നമുക്ക് നല്ല പാല് ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അത് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല സുന്ദരമായിട്ട് അങ്ങോട്ട് തേണ്ട ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കാം. നല്ല സ്മൂതിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ പാൽ ഒഴിച്ച് നട്ട്സ് ഇട്ട് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് വയറ്റിൽ ചെന്നാൽ അങ്ങനെ പെട്ടെന്ന് വിശക്കൊന്നുമില്ല കേട്ടോ. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം.
മധുരം ആവശ്യത്തിന് ചേർത്തണം. ഞാൻ കൂടുതലും ബെറീസ് ആഡ് ചെയ്തോണ്ട് ഇച്ചിരി പുളിപ്പ് മുന്നിട്ട് നിൽപ്പുണ്ട്. ഇച്ചിരിയുടെ മധുരം ആഡ് ചെയ്താൽ സൂപ്പറാണ്. അല്ലാതെ വരുന്ന ടേസ്റ്റുകളെല്ലാം അടിപൊളിയായിട്ടുണ്ട്.